ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? കൊലപാതകം, അപകടമരണം, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചവർ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരുടെ മരണത്തിന്റെ അവസാന നിമിഷം എങ്ങനെയായിരുന്നുവെന്ന് നമുക്കറിയാവോ? അറിഞ്ഞുകൂടാ. ഉദാഹരണത്തിന് ആത്മഹത്യ ചെയ്യുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ തലയ്ക്കകത്ത് കടന്നു വരുന്ന ഒരു പൈശാചിക പീഡയുടെ ഭാഗമായിട്ടാണ് ഈ ആത്മഹത്യ. പക്ഷേ ആ മരണത്തിന്റെ അവസാന നിമിഷം അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിച്ചെങ്കിലും അതിൻ്റെ അവസാന നിമിഷം അയാളുടെ ഉള്ളിൽ ഈശോയെന്ന് വിളിച്ചിട്ടാണ് മരിച്ചതെന്ന് നമുക്കറിയാവോ? അറിഞ്ഞുകൂടാ. ഒരു കൊലപാതകം നടക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ ഏതെങ്കിലും അവസാനത്തെ ഒരു നിമിഷം ഈശോയെന്ന് വിളിച്ചിട്ടുണ്ടോ നമുക്കറിഞ്ഞുകൂടാ. എന്ന് പറഞ്ഞാൽ ആരെയും നമ്മൾ വിധിക്കണ്ട. ഇവൻ നരകത്തിൽ പോകും അങ്ങനെ പറയരുത്. നമ്മൾ എങ്ങനെ വിധിക്കും? നീ നരകത്തിലേ പോവുള്ളൂ. വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചിലക്ക് ഭാഷ അങ്ങനെയുണ്ടല്ലോ അല്ലേ? നീ നരകത്തിലേ പോവുള്ളൂ, അങ്ങനത്തെ ഭാഷ വേണ്ട. കഴിഞ്ഞ നാളിൽ പ്രാർത്ഥനക്കാരിയുടെ ഒരു മകൻ, കുടുംബനാഥ മകൻ, പള്ളിയിലില്ല, പ്രാർത്ഥനയില്ല. അപ്പൊ ഈ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ ഇവനെ ഒന്ന് സംസാരിച്ചു. അച്ഛാ, അവനെ അച്ഛൻ ഉപദേശിക്കണം, അച്ഛൻ അവനെ ശരിയാക്കണം. അപ്പൊ ഞാൻ ഇവനോട് സംസാരിച്ചു, എടാ നീ എന്താ പള്ളി വരാത്തത്? നീ എന്താ ധ്യാനകേന്ദ്രത്തിൽ വരാത്തത്? പണ്ട് നീ പള്ളി വന്നോണ്ടിരുന്നതാണല്ലോ, പണ്ട് നീ ഓൾട്ടർ ബോയ് ആയിരുന്നല്ലോ. വേണ്ട അച്ഛാ, ആ പണി എനിക്ക് വേണ്ട. ഞാൻ ചോദിച്ചു, അതെന്താ? അച്ഛാ അമ്മ വരുന്നുണ്ടല്ലോ, അത് മതി അച്ഛാ. ഞാൻ പറഞ്ഞു, പോരടാ. എൻ്റെ അച്ഛാ, അച്ഛനറിയോ, അമ്മ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നോടും എൻ്റെ അപ്പനോടും അമ്മ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളൊക്കെ നശിച്ച് നരകത്തിൽ പോവും, ഞാൻ മാത്രം സ്വർഗത്തിൽ പോവും. എൻ്റെ അച്ഛാ, എൻ്റെ അമ്മ പോകുന്ന സ്വർഗത്തിൽ എനിക്ക് വരാൻ താല്പര്യമില്ല. എൻ്റെ അമ്മ വരുന്ന സ്വർഗത്തിൽ എനിക്ക് വരാൻ താല്പര്യമില്ല അച്ഛാ, അതുകൊണ്ട് എന്നെ ക്ഷണിക്കണ്ട. എങ്ങനെയുണ്ട്? നമ്മൾ ആരാണ് സ്വർഗവും നരകവും നിശ്ചയിക്കാൻ? നമ്മൾ ആരെ എങ്ങനെയാണ് വിധിച്ചു മാറ്റി നിർത്തുന്നത്? നമ്മുടെ കടമ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, വേറെ ഒന്നുമില്ല. ആരെയും നമ്മൾ വിധിക്കണ്ട. നമ്മുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന കൊണ്ട് വേണം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കാൻ. എത്ര കാലം പ്രാർത്ഥിക്കണമെന്നൊരു ചോദ്യമുണ്ട്. എന്താ ഉത്തരം? നിന്റെ മരണം വരെ നീ പ്രാർത്ഥിക്കണം. ഈ ഭൂമിയിൽ ദൈവം നിനക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ നമ്മൾ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് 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 നമ്മുടെ പ്രാർത്ഥന വഴി അവർക്ക് സ്വർഗ സൗഭാഗ്യം ലഭിച്ചാൽ എന്താ മെച്ചമെന്നറിയോ? അവര് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. അപ്പൊ നമ്മൾ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ വ്യക്തി സ്വർഗത്തിലേക്ക് എത്തിയാൽ ആ വ്യക്തി പിന്നീട് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു.